കുറച്ച് ഭാഗങ്ങളിൽ വേവ് കുറവുണ്ട്.
ഗൈസ്, ഇവിടെ തീ ഉണ്ടാക്കാൻ വലിയ കഷ്ടപ്പാടാണ്.
ഈ കാലിന് നല്ല രസമുണ്ട്.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഗ്രുക്ക്. ഇന്ന് നമ്മൾ വളരെ വിശേഷപ്പെട്ട ഒരു വിഭവം തയ്യാറാക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡിനോസറിനെ നിർത്തി പൊരിച്ചതാണ്.
ഗർഗ്, ഇന്ന് നമ്മൾ ഒരു ടീറക്സിനെ വേട്ടയാടാൻ പോകുന്നു.
ഹോർഗ്, T-Rex വളരെ അപകടകാരിയാ, സൂക്ഷിക്കുക.
ലോർഗ്, ഗർഗ് വിഷമിക്കണ്ട, നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചാൽ നമുക്ക്
നമുക്ക് അവനെ പിടിക്കാൻ കഴിയുമോ?
നോക്കൂ, അവിടെ ഒരു വലിയ T-Rex.
ആക്രമിക്കൂ, അവനെ പിടിക്ക, ഓടരുത്, അവനെ പിടിക്ക.
ഗുർഗ്, വലിയവനെ കിട്ടിയില്ലെങ്കിലും ഇതാ ഒരു ചെറിയ T-Rex.
ഹോർഗ്, നമുക്ക് ഇവനെ പിടിക്കാം.
ലൂർഗ്, തയ്യാറായിരിക്കൂ, വേഗം പിടിക്കാം.
ഞങ്ങൾ വിജയിച്ചു. നമുക്കിന്നൊരു വലിയ സദ്യ കഴിക്കാം.
നമുക്കിന്ന് രാത്രി ആഘോഷിക്കാം.
നമുക്ക് മടങ്ങിപ്പോകാം.
നമ്മൾ ജയിച്ചു. ഇന്ന് വലിയൊരു വിരുന്നൊരുക്കാം.
ഇന്ന് രാത്രി ആഘോഷിക്കാം. നമുക്ക് തിരിച്ചു പോകാം.
നോക്കൂ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഉപ്പ്.
ഈ കാട്ടിൽ നിന്ന് കിട്ടിയ നല്ല മഞ്ഞൾ.
എരിവിന് ഈ കാട്ടുമുളകുകൾ.
ഗുർഗ.
ഇവയെല്ലാം നന്നായി അരച്ചെടുക്കണം.
ഗുർഗൈൻ.
ഗുർഗ, ഇനി ഇതിലേക്ക് കുറച്ച് മൃഗക്കൊഴുപ്പ് ചേർക്കാം.
ഗുർഗ്, ദാ ഇതാ ഇങ്ങനെ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഹോർക്ക്.
എല്ലാവരും ശ്രദ്ധിച്ച് മസാല പുരട്ടണം. എല്ലായിടത്തും നന്നായി എത്തണം. കുറച്ച് കൊഴുപ്പ് ചേർക്കണം, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ കരിഞ്ഞു പോകും.
ഈ മസാലയുടെ മണം കേൾക്കുമ്പോൾ തന്നെ വിശക്കുന്നു.
ഗൈസ്, ഇവിടെ തീ ഉണ്ടാക്കാൻ വലിയ കഷ്ടപ്പാടാണ്.
കല്ല് ഒരസി തീ ഉണ്ടാക്കാൻ ഇത്രയും ബുദ്ധിമുട്ടാണെന്ന് അറിയില്ലായിരുന്നു.
നന്നായിട്ടുണ്ട്, ഇനിയും ചുറ്റിക്കോ.
തീ കൂടുതൽ വേണം.
നമ്മൾക്കിന്ന് നല്ലൊരു വിരുന്ന് കിട്ടി കൂട്ടുകാരെ.
നമ്മുടെ ഡിനോസർ നിർത്തി പൊരിച്ചത് നല്ല രസത്തിലും ഭംഗിയിലും വന്നിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം ഗൈസ്.
ഈ കാലിന് നല്ല രസമുണ്ട്, കടിച്ചു പറിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ഭാഗങ്ങളിൽ വേവ് കുറവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം കിടുവാണ്.
ഇന്നത്തെ വേട്ട എന്തായാലും അടിപൊളിയായി. ഇത് കഴിക്കുമ്പോൾ എല്ലാ ക്ഷീണവും മാറുന്നു.
ഈ ടീറക്സിനെ പിടിക്കാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവനെ പിടിച്ചത്.
ഞങ്ങളുടെ ഈ കഷ്ടപ്പാടിന്റെ ഫലത്തിനായി എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും.